അമ്മയുടെ ക്രൂരതയ്ക്കൊപ്പം ബന്ധുവിന്റെ ക്രൂര പീഡനവും. നാലു വയസ്സുകാരി ലോകത്തോട് വിട പറഞ്ഞത് ഏറെ വേദന ഏറ്റുവാങ്ങി.
അംഗൻവാടിയിൽ നിന്നും അമ്മ കൂട്ടിക്കൊണ്ടുപോയി നാല് വയസ്സുകാരി കല്യാണിയെ പുഴയിലെറിഞ്ഞ് കൊലപ്പെടുത്തിയ സംഭവത്തിൻ്റെ ആ സംഭവത്തിൻ്റെ ഞെട്ടലിൽ നിന്നും നമ്മൾ ഓരോരുത്തരും പുറത്തു കടക്കുമ്പോഴേക്കും അടുത്ത വാർത്ത അടുത്ത വാർത്ത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെല്ലാവരെയും മാനസികമായി തളർത്തുന്ന ഒരു വാർത്തയാണ്. കുട്ടിയെ പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർ ചില സംശയങ്ങൾ പോലീസിനോട് സൂചിപ്പിച്ചു. അത് അന്വേഷിച്ചു പോയ പോലീസ് ചിലരെ ചോദ്യം ചെയ്യാൻ വിളിച്ചു. അതിൽ കുഞ്ഞിൻ്റെ അച്ഛൻ്റെ അനിയനും ഉണ്ടായിരുന്നു. അയാളെ നമ്മളെല്ലാം വ്യക്തമായി കണ്ടതാണ്. കല്യാണിയുടെ മൃതദേഹം വീട്ടിലെത്തിച്ചപ്പോൾ എല്ലാരേക്കാളും അവിടെ ഉറക്കെ കരഞ്ഞതും കല്യാണിയെ ഉമ്മ വെച്ച് എല്ലാവരുടെയും കണ്ണ് നനയിപ്പിച്ചതും ഈ മഹാനായിരുന്നു. അതൊക്കെ നാടകമായിരുന്നു എന്ന് അറിയാൻ ഒരു ഇരുട്ടിൻ്റെ ആയുസേ ഉണ്ടായുള്ളൂ. പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടർ കുട്ടിയുടെ സ്വകാര്യ ഭാഗങ്ങളിലെ മുറിവുകളാണ് പോലീസിനോട് സൂചിപ്പിച്ചത്. വിവരം അറിഞ്ഞ പോലീസ് നന്നായി പ്രവർത്തിച്ച് അവസാനം പ്രതിയെ കണ്ടെത്തി. കല്യാണിയെ പീഡിപ്പിച്ചത് മറ്റാരുമല്ല, സ്വന്തം അച്ഛൻ്റെ അനിയൻ ചിറ്റപ്പൻ. വിവരമറിഞ്ഞ് കേരളം വീണ്ടും ശോകമുഖമായി. ഒരു നാല് വയസ്സുകാരിയോട് ചെയ്യാൻ പാടുള്ളതാണോ ഈ കാട്ടാളൻ ചെയ്തു വച്ചിരിക്കുന്നത്?
നമ്മളൊരു ടു ത്രീ ഡേയ്സ് മുൻപ് ചെങ്ങമനാട്ടിലെ സംഭവിച്ച ഒരു കുട്ടി, നാല് വയസ്സ് കുട്ടീൻ്റെ മരണ കേസിൻ്റെ അടിസ്ഥാനത്തിൽ, അതിൻ്റെ പോസ്റ്റ്മോർട്ടത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഡോക്ടറിൻ്റെ മൊഴി പ്രകാരം നമ്മളൊരു Protection of Children from Sexual Offences ആക്ടിൻ്റെ അടി സെക്ഷനിൽ ഒരു സീറോ എഫ് I R ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അത് പുത്തൻകുരിശ് പോലീസ് സ്റ്റേഷനിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിട്ട് ഇപ്പോൾ ഇൻവെസ്റ്റിഗേഷൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ കേസിൻ്റെ ഇൻവെസ്റ്റിഗേഷൻ ഇന്നലെ തുടങ്ങി. അതിനായിട്ടുള്ള മേജർ തെളിവുകളും ഇമ്പോർട്ടൻറ്റ് എവിഡൻസുകളും ഇപ്പോൾ അനലൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതല്ലാതെ ഇതിൽ നമുക്ക് സംശയകരമായിട്ടുള്ള കുറച്ച് വിഷയങ്ങളെക്കുറിച്ച് ചോദിച്ചിരുന്നു. പിന്നെ കുട്ടിയായിട്ട് ബന്ധമുള്ള ബാക്കിയുള്ള എല്ലാ എല്ലാ ആൾക്കാരുടെ മൊഴികളും രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ തെളിവുകളെയും പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ഇൻവെസ്റ്റിഗേഷൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഈ കാര്യത്തിൽ ഇനി ബാക്കിയുള്ള അപ്ഡേറ്റ്സ് നമ്മൾ പിന്നെ പറയാം.
അച്ഛൻ്റെ അതേ സ്ഥാനം തന്നെയാണ് ചിറ്റപ്പനും ഉള്ളത്. എന്നിട്ടും ആ മനുഷ്യൻ എന്തായിരിക്കും ഇങ്ങനെ ചെയ്തത്? എട്ടും പൊട്ടും തിരിയാത്ത നാല് വയസ്സുകാരി എത്ര വേദന സഹിച്ചിട്ടുണ്ടാവും. തൻ്റെ മകളിലെ ചില മാറ്റങ്ങൾ ഏതൊരമ്മയ്ക്കും കണ്ടുപിടിക്കാവുന്നതേയുള്ളൂ. എല്ലാം അറിഞ്ഞിട്ടുണ്ടാവും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അറിഞ്ഞ ഉടനെ ഒരു താക്കീത് നൽകുകയും തെറ്റ് ആവർത്തിച്ചാൽ പോലീസിലും അറിയിക്കേണ്ടതായിരുന്നു കല്യാണിയുടെ അമ്മ ചെയ്യേണ്ടിയിരുന്നത്. അതല്ലാതെ മകളെ കൊന്നാൽ എല്ലാം അതോടെ തീരും എന്ന് ആരാണ് ആ അമ്മയ്ക്ക് പറഞ്ഞു കൊടുത്തത് ആവോ?
ഭർത്താവുമായി നല്ല രീതിയിലല്ല കല്യാണിയുടെ അമ്മ എന്ന സത്യം ചിറ്റപ്പൻ കാര്യം എളുപ്പമാക്കി.
പോക്സോ കേസ് രജിസ്റ്റർ ചെയ്ത് കുഞ്ഞിന്റെ അടുത്ത ബന്ധുവിനെ പുത്തൻകുരിശ് പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തപ്പോൾ ആദ്യം അയാൾ കുറ്റം നിഷേധിച്ചു. ഫോൺ കസ്റ്റഡിയിലെടുത്ത് പരിശോധിച്ചപ്പോൾ ഇയാൾ ലൈംഗിക വൈകൃതമുള്ളയാളാണെന്ന് ബോധ്യമായി. പ്രതി ഇതുതന്നെയെന്നുറപ്പിച്ചുള്ള ചോദ്യം ചെയ്യലിൽ ഒടുവിൽ കുറ്റസമ്മതം. പറ്റിപ്പോയെന്ന് പറഞ്ഞ് ചോദ്യം ചെയ്ത ഉദ്യോഗസ്ഥന്റെ കാലിൽ വീണ് കരഞ്ഞു. കഴിഞ്ഞ ഒന്നര വർഷത്തിലധികമായി അച്ഛന്റെ അടുത്ത ബന്ധു കുട്ടിയെ പീഡിപ്പിക്കാൻ തുടങ്ങിയിട്ട്. കൊല്ലപ്പെട്ട ദിവസവും പീഡനത്തിന് ഇരയായെന്ന് പോലീസ് വ്യക്തമാക്കി. സ്ഥിരമായി അശ്ലീല ദൃശ്യങ്ങളും മറ്റും കാണാറുള്ള ഇയാൾ ബന്ധുത്വം മുതലാക്കിയാണ് കുട്ടിയെ പീഡിപ്പിച്ചത്.
ഈ വിഷയത്തോടെ കല്യാണിയുടെ അമ്മയെ വെള്ള പൂശുന്ന വാർത്തകളും പുറത്തു വരുന്നുണ്ട്. അതൊന്നും ഒരിക്കലും ശരിയല്ല. കാരണം ഈ വിഷയത്തിൽ ഒന്നാം പ്രതി കല്യാണിയുടെ അമ്മയും രണ്ടാം പ്രതി അച്ഛനുമാണ്. അടുത്ത സ്ഥാനമേ ചിറ്റപ്പനുള്ളൂ. എല്ലാം അറിഞ്ഞിട്ടും ഒളിപ്പിച്ചു വെച്ച അമ്മ തന്നെയല്ലേ ആദ്യ പ്രതി. കുട്ടിയെ കൊല ചെയ്താൽ എങ്ങനെയാണ് ഈ പ്രശ്നം തീരുക? കല്യാണിയുടെ അമ്മ മാനസിക നില തകർന്നെന്ന വാർത്തകളും പുറത്തു വരുന്നുണ്ട്. അതൊന്നും സത്യമല്ല. കാരണം ആ നാല് വയസ്സുകാരിയെ പുഴയിലെറിയാൻ കാണിച്ച കണക്ക് കൂട്ടലുകളിൽ എവിടെയാണ് മാനസിക നില തെറ്റിയത് നമ്മൾ കണ്ടത്? എല്ലാം വളരെ കൃത്യമായി പ്ലാൻ ചെയ്ത് കാര്യം വിജയിപ്പിച്ചു. ഇപ്പോൾ പറയുന്നു അവർക്ക് മാനസിക നില പ്രശ്നമുണ്ടെന്ന്.
വാർത്ത കേട്ട് കഴിഞ്ഞപ്പോൾ ഞെട്ടിപ്പോയി. എന്ന് വെച്ചാൽ എന്റെ മനസ്സിൽ വെച്ചാൽ നമുക്കൊന്നും അത് തിരിച്ചറിയാൻ പറ്റിയില്ല എന്നൊരു സങ്കടമാണത്. ഒരു കാര്യങ്ങളും നമുക്ക് ആ ഒരു രീതിയിൽ നമുക്ക് ചിന്തിക്കുന്നില്ലല്ലോ.
ആ.
ആര് നമുക്ക് വിവരങ്ങൾ എത്ര ചോദിച്ചാലും നമുക്ക് അംഗൻവാടിയിൽ ഈ ഒരു വിവരം കേട്ട് നമുക്ക് ഒരു കാരണവശാലും ഒരു സംശയവും അല്ലെങ്കിൽ കുട്ടിയിലൊരു ഭാവമാറ്റം ഒന്നും നമുക്ക് ഉണ്ടായിട്ടില്ല. കാരണം നമുക്ക് പറ എടുത്തു പറയപ്പെട്ടതായ ഒരു കാര്യവും കുട്ടിയിലില്ലായിരുന്നു.
അസ്വാഭാവികമുള്ള പെരുമാറ്റം അങ്ങനെയൊന്നുമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല. കാരണം അംഗൻവാടിക്കുള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ പിന്നെ അവര് ആ കൂട്ടുകാരൊക്കെ കളിയുടെ ഒരു ചിന്തയിലല്ലാതെ കൊച്ച് മാറി ഒരു മാറിയിരിക്കുകയോ അല്ലെങ്കിൽ അങ്ങനെ ഒരു കാര്യമോ ആയിട്ടില്ല. അപ്പൊ വീട്ടില് വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ അങ്ങനെ അധികം സംസാരിക്കാറില്ല, അങ്ങനെ കാര്യങ്ങൾ സംസാരിക്കാറില്ല. വന്നു കഴിഞ്ഞാല് കൂടുതൽ സമയം കൂട്ടുകാരുടെ കൂട്ടത്തിൽ സ്പെൻഡ് ചെയ്യാനാണ് ആൾ ഇഷ്ടപ്പെട്ടിരുന്നത്.
ആ.
ചിറ്റപ്പനിനി ഒരു കാരണവശാലും പുറത്തിറങ്ങരുത് എന്ന് തന്നെയാണ് നമ്മുടെ എല്ലാം ആഗ്രഹം. പക്ഷേ ഇതുപോലെ മുമ്പ് നടന്ന സമാന കേസുകൾക്കും എന്ത് സംഭവിച്ചു എന്ന സത്യം നമ്മുടെ മുന്നിലുണ്ട്. അത് തന്നെയാണ് ഇത്തരക്കാരുടെ ധൈര്യവും. ഒന്നും അറിയാത്ത ഈ പിഞ്ചു കുഞ്ഞുങ്ങളെ ഇത്തരത്തിൽ ദ്രോഹിക്കുന്ന കാട്ടാളന്മാർക്ക് തക്കതായ നല്ല ശിക്ഷ തന്നെ കിട്ടണം. ഒന്നൊന്നര വർഷം ആ കുഞ്ഞിനെ അയാൾ പീഡിപ്പിച്ചിരുന്നു എന്ന് പറയുമ്പോൾ കേൾക്കുന്ന നമുക്ക് തന്നെ ശരീരം തളരുന്നു. കല്യാണിയെ അമ്മ പുഴയിലെറിഞ്ഞു കൊല്ലാനുള്ള എല്ലാ കാരണവും പോലീസ് കണ്ടെത്തണം. അതിന് വഴിവെച്ച എല്ലാവരെയും ജയിലിലടക്കണം. മാപ്പില്ല ചിറ്റപ്പ നിനക്ക്. അംഗൻവാടി ടീച്ചർ പറഞ്ഞ പോലെ കുട്ടിയിൽ ഇതുവരെ ഒരു മാറ്റവും കാണാൻ കഴിഞ്ഞില്ല എന്നതാണ്. എങ്ങനെ കാണും? ആ പ്രായമല്ലേ ഉള്ളൂ അവൾക്ക്. എല്ലാം സഹിച്ച് ചിരിച്ചു കളിച്ച് മറ്റുള്ളവരെ കൂടി കരയിപ്പിച്ച ആ മോളുടെ പുതിയ വാർത്തകൾ പുറത്തു വരുമ്പോൾ താങ്ങാൻ കഴിയുന്നില്ല.
ഒരു ചെറിയ കുഞ്ഞല്ലേടോ അവൾ. മാറോട് ചേർത്ത് സ്നേഹം കൊടുക്കേണ്ട നീ ആ കുഞ്ഞിനെ വേറെ രീതിയിൽ ഉപയോഗിച്ചത് എങ്ങനെയാണടോ സഹിക്കുക? പോലീസ് നിന്നിലേക്ക് എത്തിയപ്പോൾ പോലീസിൻ്റെ കാലിൽ വീണ് നീ പറഞ്ഞില്ലേ സംഭവിച്ചു പോയെന്ന്. അത് ഇനി ഒരിക്കലും നീയല്ല ആർക്കും സംഭവിക്കാതിരിക്കാനുള്ള ശിക്ഷ തന്നെ ഇതിലൂടെ പ്രതിക്ക് നൽകണം. കൊടും ക്രൂരതകൾ ചെയ്യാൻ പോകുന്നവർക്ക് ഒരു പാഠമായി.